നമസ്കാരം. ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം ഹമാസിനോട് അനുഭാവം പുലർത്തുന്നതും palestine ലക്ഷ്യത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതുമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. പല രാജ്യങ്ങളും ഒരു തീവ്രവാദ സംഘടനയായി കണക്കാക്കുന്ന ഹമാസിനെ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്ന നിലയിലാണ് നോക്കിക്കാണുന്നത്. എന്തിനേറെ ഹമാസ് ഭീകര നേതാക്കളുമായി ചർച്ച നടത്തുവാനും അവരെ രാജ്യത്തേക്ക് ക്ഷണിക്കാനും ദക്ഷിണാഫ്രിക്ക തയ്യാറായിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സഭയുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ഗാസയിലെ നടപടികൾ വംശഹത്യയാണെന്ന് ആരോപിക്കുകയും ചെയ്തുകൊണ്ട് ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ palestine അനുകൂല നിലപാട് ഉറപ്പിച്ചു. പക്ഷേ palestine ജനങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്ന ദക്ഷിണാഫ്രിക്ക അവരെ തങ്ങളുടെ രാജ്യത്തിന്റെ പരിസരത്ത് പോലും അടുപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ തമാശ. ഒരു പ്രത്യേകതരം സ്നേഹം തന്നെ. ഇപ്പോഴത്തെ അമിതമായ ഈ gaza പ്രേമം ദക്ഷിണാഫ്രിക്കയ്ക്ക് നല്ല മുട്ടൻ പണി തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പതിമൂന്നിന് നൂറ്റി അൻപതിലധികം പലസ്തീൻകാരെയും വഹിച്ചുകൊണ്ട് johannesburg ഇലെ ഒ ആർ ടാംബോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇസ്രായേലിൽ നിന്നുള്ള ഒരു ചാർട്ടർ വിമാനം വന്നിറങ്ങുകയായിരുന്നു. വിമാനത്തിലെ യാത്രക്കാർക്ക് കൃത്യമായ യാത്രാരേഖകളോ എക്സിറ്റ് സ്റ്റാമ്പുകളോ സ്ലിപ്പുകളോ ദക്ഷിണാഫ്രിക്കയിൽ എവിടെ താമസിക്കുമെന്നോ എത്ര കാലം ഉണ്ടാകുമെന്നോ ഉള്ള വ്യക്തമായ വിവരങ്ങളോ ഉണ്ടായിരുന്നില്ല. തിരികെ അയക്കാമെന്ന് വച്ചാൽ israel ഈ വിമാനത്തിന് വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുവാനുള്ള അനുമതി നൽകില്ല. ചുരുക്കത്തിൽ വന്നിറങ്ങിയ മുഴുവൻ പലസ്തീനികളും ദക്ഷിണാഫ്രിക്കയുടെ തലയിലായി. രേഖകൾ ഇല്ലാത്തത് മൂലം gaza പ്രേമികളായ ദക്ഷിണാഫ്രിക്ക ഈ യാത്രക്കാരെ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം വിമാനത്തിനുള്ളിൽ തന്നെ തടഞ്ഞു വെച്ചു. വിമാനത്തിൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കടുത്ത ചൂടിൽ യാത്രക്കാർ ദുരിതത്തിലായെന്ന മനുഷ്യാവകാശ സംഘടനകളുടെ ആരോപണത്തെ തുടർന്ന് സംഭവം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഇതോടെയാണ് പലസ്തീനികളെ പുറത്തിറക്കുവാൻ ദക്ഷിണാഫ്രിക്ക തയ്യാറായത്. ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നതിന് മുൻപ് വിമാനം കെനിയയിലെ നെയ്റോബിയിൽ ലാൻഡ് ചെയ്തിരുന്നു. പലസ്തീനികൾ ദക്ഷിണാഫ്രിക്കയിൽ എങ്ങനെയാണ് എത്തിയത് എന്നതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് cyril ramaphosa പറഞ്ഞു. ഈ വിമാനയാത്ര ക്രമീകരിച്ചത് രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരു സംഘടനയാണെന്നും പണം വാങ്ങിയ ശേഷമാണ് ഈ സംഘടന യാത്രക്കാരെ കടത്തിവിട്ടതെന്നും ദക്ഷിണാഫ്രിക്കയിലെ palestine എംബസി അറിയിച്ചു. വിമാനം ചാർട്ടർ ചെയ്തത് ആരാണെന്ന് എംബസി വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ al-majd എന്ന സംഘടനയാണ് ഗാസയിൽ നിന്ന് നൂറ്റി അൻപതോളം പലസ്തീൻകാരുടെ യാത്ര ക്രമീകരിച്ചതെന്ന് ഒരു ഇസ്രേലി സൈനിക ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. പലസ്തീനികളെ gaza മുനമ്പിലെ ഒരു സമാഗമ സ്ഥാനത്തു നിന്ന് കെരം ഷാലോ ക്രോസിംഗിലേക്ക് കൊണ്ടുവന്ന al-majd ബസ്സുകൾക്ക് israel സുരക്ഷ നൽകിയെന്നും അവിടെ നിന്ന് അൽ മജ്ദിന്റെ ബസ്സുകൾ അവരെ ഇസ്രയേലിലെ റാമോൺ വിമാനത്താവളത്തിൽ എത്തിച്ചുവെന്നും അവിടെ നിന്നാണ് അവർ വിമാനത്തിൽ പറന്നുയർന്നത് എന്നുമാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
gaza നിവാസികളെ രാജ്യം വിട്ടുപോകുവാൻ അനുവദിക്കുന്ന israel നയത്തിന്റെ ഭാഗമായാണ് ഇവർ പോയതെന്നും ഒരു മൂന്നാം രാജ്യം ഇവരെ സ്വീകരിക്കുവാൻ അംഗീകാരം നൽകിയ ശേഷമാണ് യാത്ര നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം തുടങ്ങിയ ശേഷം ഈ നയമനുസരിച്ച് ഏകദേശം നാൽപ്പതിനായിരം പേർ gaza വിട്ടുപോയിട്ടുണ്ട്. അതിനുവേണ്ട സൗകര്യമൊരുക്കിയത് ഇസ്രയേലായിരുന്നു. മുമ്പ് U S president Donald Trump ഗാസയിലെ രണ്ട് ദശലക്ഷത്തിലധികം വരുന്ന പലസ്തീനികളെ എന്നേക്കുമായി ഒഴിപ്പിക്കുവാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചിരുന്നു. ഈ പലസ്തീൻകാർക്ക് തിരികെ വരാൻ അനുവാദമില്ല എന്നായിരുന്നു അന്ന് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ ട്രംപ് പിന്നീട് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയും പലസ്തീനികൾക്ക് ഗാസയിൽ തുടരുവാൻ അനുവദിക്കുന്ന ഒരു വെടിനിർത്തൽ ഇസ്രയേലും ഹമാസും തമ്മിൽ ഉണ്ടാക്കുകയും ചെയ്തു. നേരത്തെയും al-majd യൂറോപ്പ് എന്ന ഒരു സംഘടന പലസ്തീൻകാരുടെ ഗാസയിൽ നിന്നുള്ള യാത്രകൾക്ക് സൗകര്യമൊരുക്കുന്നതുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. തങ്ങൾ രണ്ടായിരത്തി പത്തിൽ ജർമ്മനിയിൽ സ്ഥാപിതമായതും ജെറുസലേമിൽ ആസ്ഥാനമായിട്ടുള്ളതുമായ ഒരു മാനുഷിക സംഘടനയായിട്ടാണ് അതിന്റെ വെബ്സൈറ്റിൽ വിശേഷിപ്പിക്കുന്നത്. ഇത് സംഘർഷ മേഖലകളിലെ മുസ്ലിം സമൂഹങ്ങൾക്ക് സഹായവും രക്ഷാപ്രവർത്തനങ്ങളും നൽകുന്നുവെന്നും പറയപ്പെടുന്നു. വെബ്സൈറ്റിൽ ഓഫീസ് ഫോൺ നമ്പറുകളോ കൃത്യമായ മേൽവിലാസമോ നൽകിയിട്ടില്ല. എന്തായാലും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇടപെടലിനും gift of the givers എന്ന എൻ ജി ഒയുടെ സഹായ വാഗ്ദാനത്തിനും ശേഷം നൂറ്റി മുപ്പത് പലസ്തീനികൾക്ക് ദക്ഷിണാഫ്രിക്കയിൽ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് പേർ മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര തുടർന്നുവെന്നും പറയപ്പെടുന്നു. മാനുഷിക പരിഗണന നൽകിയാണ് ഇവരെ രാജ്യത്തിനകത്തേക്ക് പ്രവേശിപ്പിച്ചതെന്ന് ദക്ഷിണാഫ്രിക്ക വാദിക്കുന്നുണ്ട്. എങ്കിലും പലസ്തീനികളുടെ കാര്യത്തിൽ ഇനി എന്ത് എന്ന ആശങ്കയിലാണ് അവർ. Web desk Tatwamayi news.